നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിരന്തരമായിട്ട് ആൾക്കാർ വാട്സപ്പിലൂടെ ചോദിക്കുന്ന ചോദ്യമാണ്, ജീവിതത്തിലെ നാനാവിധ പ്രശ്നങ്ങളുള്ളവരാണുള്ളത്. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ട് പറയാറുണ്ട്. അപ്പോ ഞാൻ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നത്തിന് പലർക്കും പല പ്രശ്നമാണ്. അപ്പൊ എല്ലാവർക്കും ഒരു പ്രശ്നം പറഞ്ഞു കൊടുത്താൽ പൊതുവെ അത് എല്ലാവർക്കും പരിഹാരമാവണം എന്ന് നിർബന്ധമില്ല. അപ്പോ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മിക്കവാറും ആൾക്കാർ പറയാറ്. പിന്നെ രോഗദുരിതങ്ങള്. അപ്പോ പലർക്കും അങ്ങനെ, ചിലർക്ക് കടബാധ്യത കൂടിയിട്ട്, ചിലർക്ക് ജോലി ചെയ്ത് എത്ര ജോലി ചെയ്യുന്നുണ്ട് അവർക്ക് ആ ഒരു ജീവിതത്തിലൊരു പുരോഗതി ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പറയാറുണ്ട്. ചിലർക്ക് വിവാഹം കഴി കഴിയാൻ കഴിക്കാൻ കഴിയുന്നില്ല, വിവാഹം നടക്കുന്നില്ല എത്ര ശ്രമിച്ചിട്ട്. ചിലർക്ക് വിവാഹം നടന്നിട്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ചില ചിലർ ജീവിതം വേർപിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ഇങ്ങനെ നമ്മളിൽ നമ്മളെ നമ്മളിൽ ആൾക്കാരിൽ വ്യത്യസ്തരായ മനുഷ്യരാണ്, വ്യത്യസ്ത പ്രശ് പ്രശ്നങ്ങളുമാണ്. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് ഒരു ഒരു മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും വെച്ച് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർവ്വ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ഇത് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. ജീവിതം തന്നെ മാറും, മാറി മറയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയോടെ കൂടി തന്നെ ഇത് ഫോളോ അപ്പ് ചെയ്യണം. അല്ലാതെ സംശയത്തോടെ കൂടിയിട്ട് ഒരു കാര്യം നിരീക്ഷിക്കരുത്. അങ്ങനെ സംശയത്തോടു കൂടി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സംശയം വെച്ച് ചെയ്യുന്ന ആൾക്കാർ ഇതൊന്നും ചെയ്യാതിരിക്കുക നല്ലത്. കാരണം നടക്കുമെന്നും അത് നടക്കുമോ, നടക്കില്ല, അങ്ങനെയല്ല, നടക്കും, എനിക്ക് നടന്നു കിട്ടും എന്ന ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് വേണം എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങാൻ. ആ അവർ വിജയിക്കും ചെയ്യും ജീവിതത്തിൽ. ഈ സംശയം വെച്ച് പോകുന്നവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കാറില്ല എന്നുള്ളതാണ് കണ്ടുവരുന്നത്. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. കടബാധ്യതയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നിറഞ്ഞ ആൾക്കാർ, എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങളെങ്കിൽ പോലും കടബാധ്യതയും ബുദ്ധിമുട്ടൊക്കെ നിറഞ്ഞ് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യുക. കാരണം വിശ്വാസമില്ലാതെ ഒരു കാര്യം പ്രവൃത്തി ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫലപ്രാപ്തി ഉണ്ടാവില്ല. പൂർണ്ണ വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക എന്നുള്ളതിന് തീർത്തും പറയാനുള്ളത്. കാരണം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം ശുഭ ദിവസം, അതായത് ആഴ്ചയിൽ ബുധനാഴ്ച എടുക്കുക. ബുധനാഴ്ച രാവിലെ നമ്മൾ ഒരു ബ്രഹ്മമുഹൂർത്തം കഴിയാനാവുമ്പോൾ, അതായത് ഒരു അഞ്ച് അഞ്ചേകാല് സമയത്തൊക്കെ നമ്മൾ കുളിക്കുക.
അങ്ങനെ നല്ല കുളിച്ച് പുതിയൊരു വസ്ത്രം ധരിക്കുക. ഇനി പുതിയ വസ്ത്രം ഇല്ലാത്തവരെന്താ വെച്ചാൽ തലേ ദിവസം കഴുകി ഉണക്കിയെടുത്ത ഒരു വസ്ത്രം ധരിക്കുക. അത് സ്ത്രീകളാണെങ്കിൽ സാരിയോ ഒക്കെ ആവാം, പുരുഷന്മാരാണെങ്കിൽ മുണ്ടെടുക്കാം, കാവി മുണ്ടോ എന്തായാലും അത് കുഴപ്പമില്ല. പക്ഷെ വൃത്തിയായിട്ട് വസ്ത്രങ്ങളായിരിക്കണം എന്ന് മാത്രം. അപ്പൊ ഈ വസ്ത്രം ഒരു പുതിയ വസ്ത്രമോ അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധീകരിച്ചൊരു വസ്ത്രമോ ധരിച്ചതിന് ശേഷം നമ്മള് നമ്മളിരിക്കുന്ന ഒരു നല്ല ശുദ്ധിയുള്ള സ്ഥലത്തിരിക്കുക. അതിന് മുന്നേ ആയിട്ട് നമ്മൾ തലേ ദിവസം ഒരു ദർഭപ്പുല്ല് മേടിക്കുക. ഈ ദർഭപ്പുല്ല് വാങ്ങിച്ചിട്ട് ആ ദർഭപ്പുല്ലിട്ടിട്ട് ആ ദർഭപ്പുല്ലിന്റെ മുകളിലിരിക്കുക. അത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. കിഴക്കോട്ട് നമ്മൾ ദർശനമായിട്ട് ഇരുന്നിട്ട് നമ്മൾ ഒരു ഗണപതിയുടെ ഒരു മന്ത്രം. അപ്പോ വിളക്ക്, നിലവിളക്ക് വേണ്ടവർക്ക് അഞ്ച് തിരിയിട്ടിട്ട് നിലവിളക്ക് കൊളുത്താം. അല്ലാത്തവർക്ക് നിർബന്ധമില്ല വിളക്കിന്റെ കാര്യത്തിൽ, വിളക്ക് നിർബന്ധമില്ല. അപ്പോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും എന്ന് മാത്രം. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. ദർഭപ്പുല്ല് വിരിച്ചതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് ഗണപതിയുടെ ഒരു മന്ത്രമാണ് പറയാൻ പോകുന്നത്. ആ മന്ത്രം നൂറ്റി എട്ട് ഒരു ജപിക്കുക. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കണം. ജപിക്കാൻ നമുക്കൊന്നില്ലെങ്കിൽ മരതക മണിമാലയോ അല്ലെങ്കിൽ നമുക്ക് രുദ്രാക്ഷമാലയോ എണ്ണം പിടിക്കാൻ എടുക്കാം. അല്ലെങ്കിൽ എണ്ണം പിടിക്കാൻ നമുക്ക് എന്താണോ എടുക്കാൻ പറ്റുന്നത് നൂറ്റെട്ട് എടുക്കാൻ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നില്ലേ രുദ്രാക്ഷമാല ഏറ്റവും നല്ല വില കുറഞ്ഞതായിരിക്കും, മരതകമണിയൊക്കെ കുറച്ച് വില കൂടുതലായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണെങ്കിൽ പോലും നൂറ്റെട്ട് കൃത്യമായിട്ട് നല്ല ശ്രദ്ധയോട് കൂടി ഇരുന്ന് ജപിക്കുക. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾക്ക് എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. കാരണം മാറ്റമില്ല, ജീവിതത്തിൽ ഒരു രക്ഷയുമില്ല, ഒരു തു കച്ചി തുരുമ്പ് കിട്ടാത്തവർ തീർച്ചയായിട്ടും ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ. നിങ്ങളുടെ സർവ്വ പ്രശ്നങ്ങൾ മാറുമെന്ന് മാത്രമല്ല, നമ്മുടെ വിധി തന്നെ മാറ്റിമറിക്കും എന്നാ പറയുന്നത്. നമ്മുടെ വിധി തന്നെ ചിലപ്പോൾ മാറ്റിമറിയും, നല്ല രീതിയിലായിരിക്കും. വളരെ ദയനീയമായ അവസ്ഥയിൽ നിന്നും കരകയറി നല്ല സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു ജീവിതവും ഉണ്ടാവും എന്നാണ് ഉറപ്പിക്കുന്നത്. വിധിയാവണ്ണം എന്നും ചെയ്യണമെന്ന് മാത്രം. അപ്പോ ഈ മന്ത്രം ഞാൻ പറയുകയാണ്, ഇതാണ് മന്ത്രം ഗണപതിയുടെ. ഓം വിഘ്നേശ്വരായ നമ, ഗം ഗണപതയേ നമ. ഈ മന്ത്രമാണ് നൂറ്റി എട്ട് ജപിക്കേണ്ടത്. മന്ത്രം ഒന്നും കൂടെ പറയാം. ഓം വിഘ്നേശ്വരായ നമ, ഗം ഗണപതയേ നമ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാവും, ഉപകാരപ്പെടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്ത പുതിയൊരു അറിവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.